എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക്. മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടമാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത് അങ്ങനെ ചർച്ചാ വിഷയമായതിന്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങൾ കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടണം എന്ന ഉത്തരവാദിത്ത ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് PachaVelicham ആ വാർത്തയെ സമീപിക്കുന്നത്. അത് പറയേണ്ടതായിട്ടുണ്ട്, അതിൽ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്, അത് പൊതുസമൂഹം അറിയേണ്ടതായിട്ടുണ്ട്, തിരുത്തൽ നടപടികൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പെരുങ്കളിയാട്ടങ്ങൾ ഒന്നിൽ തുടങ്ങി അവസാനിക്കുന്നതല്ല, അതൊരു തുടർച്ചയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടം നടന്നത്. അത് ഒരു സമുദായത്തിന്റെ മാത്രമല്ല, ഒരു നാടിന്റെ മുഴുവൻ സമർപ്പണമാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനത്തിന്റെ അവസാനമാണ് പെരുങ്കളിയാട്ടം എന്നുള്ള രീതിയിൽ അത് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. അതിന്റെ പിന്നിലുള്ള അധ്വാനങ്ങൾ, അതിന്റെ പിന്നിലുള്ള സാമ്പത്തികം, അതൊക്കെ എത്രത്തോളം വരുമെന്ന് അതുമായി ബന്ധപ്പെട്ടവർക്കറിയാം. അതൊരു നാടിന്റെ ഉത്സവം തന്നെയാണ്. പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളും. പണ്ടൊക്കെ ഓരോ ജാതിയുടെ പിന്നെ ആളുകള്, സമുദായങ്ങള് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സംവിധാനമായിരുന്നു ഇതൊക്കെ എങ്കിൽ മാറിയ കാലത്ത് അതൊക്കെ അങ്ങനെയല്ല. ജാതിമത വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ ആഘോഷങ്ങളിലും പെരുങ്കളിയാട്ടങ്ങളിലും ആളുകൾ പങ്കെടുക്കുന്നു, അതിൽ സംബന്ധിക്കുന്നു, അതുപോലെ തന്നെ അതിനോട് സഹകരിക്കുന്നു, അതിന് സംഭാവന നൽകുന്നു എന്ന കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ വരുന്ന വലിയൊരു സമർപ്പണമായിട്ടുള്ള ഒരു പെരുങ്കളിയാട്ടത്തിന്റെ അവസാനം അതിൽ ദേവിയുടെ അന്നപ്രസാദത്തിൽ പങ്കെടുത്ത പലർക്കും ദേഹാസ്വാസ്ഥ്യമുണ്ടാവുന്നു, അവർക്ക് വയറിളക്കമുണ്ടാകുന്നു, ഛർദിലുണ്ടാകുന്നു. ഒരുപാട് ആളുകള് പിന്നെ ആസ്പത്രികളെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു, ചികിത്സയുണ്ടാവുന്നു, ചിലർ അഡ്മിറ്റ് ആവുന്നു എന്ന ഒരു സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് PachaVelicham ആ വിഷയത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ വീഡിയോ സഹിതവും ടെക്സ്റ്റായിട്ടും വാർത്തകൾ നൽകിയിരുന്നത്. അതൊരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഈ മേഖലയെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരാൾ എന്നുള്ള രീതിയിലും അതോടൊപ്പം തന്നെ പിന്നെ ഈ വിഷയം സമഗ്രമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്, ഇത് ആവർത്തിക്കാൻ പെടാൻ വേണ്ടി പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരം കാര്യങ്ങൾ PachaVelicham പങ്കുവെച്ചത്. മാതമംഗലത്ത് സംഭവിച്ചത് ഒന്നോ രണ്ടോ വിഷയങ്ങൾ മാത്രമല്ല. നമ്മൾക്കറിയാം, ഇന്ന് പിന്നെ നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് വരച്ചുവെക്കൽ ചടങ്ങാണ്, അവിടെയും കളിയാട്ടം ആരംഭിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തില് ചില തിരുത്തൽ പ്രക്രിയ ആവശ്യമായത് ഉണ്ടായേ പറ്റൂ, ചില ജാഗ്രത ഉണ്ടായേ പറ്റൂ, ചില ഇടപെടൽ ഉണ്ടായേ പറ്റൂ എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ഇനിയും കളിയാട്ടങ്ങൾ നടക്കും, പെരുങ്കളിയാട്ടങ്ങൾ നടക്കും എന്നതൊക്കെ നമുക്കറിയാം, അന്നദാനവും ഉണ്ടാകും.
അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ എന്തൊക്കെയാണ് മാതമംഗലം മുച്ചിലോട്ട് ഉണ്ടായിട്ടുള്ളത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. മാതമംഗലം മുച്ചിലോട്ട് ഉണ്ടായ ഭക്ഷ്യവിഷബാധയുടെ യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചിട്ട് കൃത്യമായി അഭിപ്രായം പറഞ്ഞേ പറ്റൂ. ആരോഗ്യ വകുപ്പ്, സംഘാടക സമിതി അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് പൊതുസമൂഹത്തോട് പറയണം. കാരണം അവിടെ വന്ന് ഭക്ഷണം കഴിച്ച ആളുകൾ ഇന്നും ചികിത്സ തേടുന്നു. ഭക്ഷണം കഴിക്കാത്ത ആളുകൾക്ക്, വെള്ളം മാത്രം കഴിച്ചവർക്കും പിന്നെ പിന്നെ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ ആളുകൾക്കല്ല, വെള്ളം കഴിച്ച ഒരുപാട് ആളുകൾക്ക്, ഭക്ഷണം കഴിക്കാതെ വെള്ളം മാത്രം കഴിച്ചവർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. ഇന്നലെ അറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് പച്ചവെളിച്ചത്തെ വിളിക്കുന്നത്. കളിയാട്ടത്തിന് പോകാത്ത ആളുകൾ വീടുകളിൽ ഇത്തരം അതിസാരവും ഛർദിയും ഉണ്ടായ ആളുകൾ ഉള്ള വീട്ടിൽ കളിയാട്ടത്തിന് പോവാത്ത ആളുകൾക്ക് പോലും പിന്നെ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ പിന്നിൽ യഥാർത്ഥ കാരണം എന്താണ്? എന്താണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണം എന്നത് പരിശോധിക്കപ്പെടേണ്ടേ? ഇതിനു മുമ്പ് പല പിന്നെ കളിയാട്ടങ്ങളിലും പെരുങ്കളിയാട്ടങ്ങളിലും ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട്. ഓരോ പെരുങ്കളിയാട്ടം നടക്കുന്ന സമയത്ത്, ഉത്സവം നടക്കുന്ന സമയത്തും മാധ്യമ പിന്നെ പിന്നെ പ്രവർത്തകരെ മാധ്യമ സമ്മേളനം വിളിച്ചാല് അവരെ ജാഗ്രതപ്പെടുത്താൻ പലപ്പോഴും PachaVelicham ഇത്തരം കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ പറയുന്നത്. വളരെ ജാഗ്രതയോടുകൂടി ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. അന്നദാനം നടത്തുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്താണ് വെള്ളത്തിലാണ് പ്രശ്നം എന്നാണ് ഇപ്പോൾ അവസാനം മനസ്സിലാക്കിയിട്ടുള്ളത്. ക്ലോറിനേഷൻ ചെയ്ത വെള്ളത്തിൽ എന്താണ് പ്രശ്നം? അത് ആരോഗ്യവകുപ്പ് പറഞ്ഞേ പറ്റൂ. ആരോഗ്യവകുപ്പ് അത് പരസ്യമായി പറയണം. അതോടൊപ്പം തന്നെ പിന്നെ പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതിക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ട് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയുന്നത്, അവിടെ വന്നിട്ടുള്ള നിങ്ങളൊക്കെ ക്ഷണിച്ച് പിന്നെ കെങ്കേമമായി നടത്തിയിട്ടുള്ള പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുത്ത ഭക്തർക്ക് ശാരീരിക അസ്വാസ്ഥ്യം അന്നദാനം കഴിച്ചതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തത വരുത്താനുള്ള ഉത്തരവാദിത്വം സംഘാടക സമിതിക്കുണ്ട്. അതവർ പറയണം. ഈ വിഷയം മാത്രമല്ല, മാതമംഗലത്തുണ്ടായിട്ടുള്ള ചില പ്രവണതകളുണ്ട്. എല്ലാം ഞാൻ തുറന്നു പറയുന്നില്ല. അതൊക്കെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ച്, ഈ മേഖലയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ച് അത് ചർച്ചയ്ക്ക് വിധേയമാക്കും. എല്ലാ കാര്യങ്ങളും, എല്ലാ അപ്രിയ സത്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാറില്ല, എല്ലാം തുറന്നു പറയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. തിരുമുടി എന്ന് പറയുന്നത് പിന്നെ ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി എന്ന് പറയുന്നത് അന്നദാനത്തെ പോലെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു സംഭവമാണ്. തിരുമുടി പിന്നെ മാതമംഗലം മുച്ചിലോട്ട് വെച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ആചാരസ്ഥാനികരടക്കമുള്ള ആളുകള് ഈ വിഷയം PachaVelicham ഗൗരവത്തോടുകൂടി സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് എടുത്ത് ചെയ്യേണ്ടുന്ന പോലെ അത് ചെയ്തിട്ടില്ല. തിരുമുടി വെക്കാൻ വേണ്ടിയിട്ട് അധിക സമയമെടുത്തില്ല. അത് കെട്ടുന്ന ഇതിന് വളരെ പെട്ടെന്ന് തന്നെ അത് കെട്ടി അവസാനിപ്പിച്ചു. മറ്റു പല സ്ഥലത്തും അങ്ങനെ ആയിരുന്നില്ല. നമ്മൾക്കറിയാലോ, മുച്ചിലോട്ടുള്ള പിന്നെ പുള്ളൂറാളി എന്ന് പറയുന്ന പിന്നെ പിന്നെ കോലത്തിന്റെ നമ്മൾക്കറിയാം, അത് മുടി കൊണ്ട് ഭയങ്കരമായിട്ട് പിന്നെ മുടി കൊണ്ട് തിരിയുന്നൊരു തെയ്യമാണ്. മറ്റുള്ള പിന്നെ ക്ഷേത്രങ്ങളിൽ വലിയ മുടികൾ വെച്ചിട്ട് പിന്നെ കറങ്ങുന്ന ക്ഷേത്രത്തിന് വലം വെക്കുന്ന ചടങ്ങുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്രത്തോളം വലിയ മുടിയല്ല മുച്ചിലോട്ട് ഭഗവതിയുടെ മുടി. ആ മുടി എന്തുകൊണ്ട് അഴിഞ്ഞു? ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അഴിഞ്ഞു വീണു. അതിന്റെ ദൃശ്യം ലൈവായും അതുപോലെ തന്നെ വിവിധ ആളുകളെടുത്ത വീഡിയോ ആയിട്ടും കാണുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ആലോചിക്കണം, തമ്പുരാട്ടിയമ്മയുടെ തിരുമുടി അഴിഞ്ഞ സമയത്ത് എന്റെ തമ്പുരാട്ടിയമ്മയെന്ന് വിളിക്കുന്ന ഭക്തരുടെ ഒരു രോദനം അവിടെ കേട്ടിട്ടുണ്ട്. അത്രത്തോളമാണ് ഈ ഭഗവതിയെ ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. അതിന് ജാതിയോ അങ്ങനെ മതമോ ആയിട്ട് അതിന് വേർതിരിക്കേണ്ടതില്ല. അമ്മ ദൈവത്തിൽ ഏറ്റവും ശ്രദ്ധേയമാണ് മുച്ചിലോട്ട് ഭഗവതി. ആ മുച്ചിലോട്ട് ഭഗവതിയുടെ തമ്പുരാട്ടിയമ്മയുടെ മുടി അഴിയാനിടയാക്കിയ സാഹചര്യം കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഇവരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ചിട്ട് ഗൗരവമായിട്ട് പിന്നെ സംഘാടക സമിതിയും അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ പരിശോധിക്കണം. അത് അവർ തിരുത്താനുള്ളത് അവര് തിരുത്തണം. ഇത് ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം എന്നുള്ള രീതിയിൽ നമ്മൾക്കറിയാം, ഞാൻ വരച്ചുവെക്കൽ ചടങ്ങ് ലൈവായി ചെയ്തൊരു മാധ്യമമാണ്. ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ അവകാശികളുണ്ട്, ഓരോ സ്ഥലത്ത് അവകാശികളുണ്ട്. പുതുക്കൈ മുച്ചിലോട്ട് സുരേഷ് ബാബു അഞ്ഞൂറ്റാന് അവിടുത്തെ അവകാശിയാണ്. മറ്റത് അവിടെ രണ്ട് കോലമുണ്ട്. രണ്ടാമതാണ് വരച്ചു വെച്ചിട്ട് ആളെ കണ്ടെത്തേണ്ടത്. അതുപോലെ തന്നെ ഓരോ പിന്നെ മുച്ചിലോട്ടും ഓരോ സ്ഥലത്തും അവകാശികളായ കോലധാരികളുണ്ട്. അവരുടെ ഇടയിൽ നിന്നാണ് ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത്. അവർക്കാണ് അവകാശം. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ അവകാശിയായ കോലക്കാരന്റെ മകൻ, മൂത്ത മകൻ ആദ്യം നോക്കി, അത് പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് അച്ഛനെ നോക്കി, അതും പറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തില് പിന്നെ പ്രാർത്ഥനകൾ നടത്തിയിട്ട് പിന്നെ ജ്യോത്സ്യന്മാർ പറഞ്ഞു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കൂ, അതിനുശേഷം നോക്കാന്ന് പറഞ്ഞു. എന്നിട്ടും തെളിഞ്ഞില്ല. രണ്ടാമത് അവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, രണ്ടാമത്തേതിൽ പിന്നെ പിന്നെ പ്രാർത്ഥന നടത്തിയിട്ട് രണ്ടാമത് വാരി വെച്ച് നോക്കിയ സമയത്ത് ഒരു തരത്തിലും ഇത് പറ്റാത്ത രീതിയിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവർ ഇത് അവിടെ പല ആൾക്കാരും മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം ധരിച്ചിട്ടുള്ള പല പിന്നെ ആളുകളും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവർക്കൊക്കെ പറ്റാതെ വന്നാൽ അവരെ നോക്കും. അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യം ചർച്ച ഇവിടെ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് പിന്നെ അനുകൂലമായൊരു സമീപനമായിരുന്നില്ല അവകാശിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവകാശി നിർബന്ധം പിടിച്ചിട്ടാണ് ഇതുവരെ പരിചയമില്ലാത്ത ഒരാളെ ഇളയ മകനെ കൊണ്ട് ആ കോലം പിന്നെ വാരി വെച്ചത്. അത് തെളിഞ്ഞു. എന്നാൽ നമ്മളെ ആരെയും വെള്ളപൂശേണ്ട. ഇത് ജ്യോതിഷികളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരും വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾക്ക് പെരുങ്കളിയാട്ടം നടക്കുന്ന ഒരു സന്ദർഭത്തില് പിന്നെ ഭക്ഷ്യ വിഷബാധയുണ്ടാവുക, അതുപോലെ തന്നെ പിന്നെ തമ്പുരാട്ടിയമ്മയുടെ തിരുമുടി അഴിഞ്ഞു വീഴുക എന്നതൊക്കെ പറയുന്നത് ഒരു തരത്തിലും വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. അത് വിശ്വാസികൾക്ക് മാത്രമല്ല, അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നതിനെ കുറിച്ച് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ വിഷയത്തിലെ PachaVelicham ഇന്ന് ഇട്ട വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിലെ സംഘാടക സമിതി, അതുപോലെ തന്നെ ആചാരസ്ഥാനികര്, അതുപോലെ തന്നെ കോലക്കാര്, ജ്യോതിഷികള് തുടങ്ങിയിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളും ഈ മാതമംഗലം മുച്ചിലോട്ടിന്റെ പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ അടിസ്ഥാന ആരോഗ്യ വകുപ്പ് ഇവരൊക്കെ കൃത്യമായിട്ട് പരിശോധന നടത്തിയിട്ട് സംഭവിച്ചതിൽ പിഴവുണ്ടെങ്കിൽ അത് തിരുത്താനും അത് ഒരു തരത്തിലും പിന്നെ മറ്റുള്ള സ്ഥലത്ത് സംഭവിക്കാതിരിക്കുന്ന രീതിയിലുള്ള ജാഗ്രതയും കരുതലും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരസ്യപ്പെടുത്താൻ വേണ്ടി തയ്യാറാണ്. എന്താണ് ഭക്ഷ്യ വിഷബാധയുടെ കാര്യം, എന്താണ് തിരുമുടി അഴിഞ്ഞു വീഴാനിടയാക്കിയ സാഹചര്യം എന്നത് കൃത്യമായി വിശദീകരിക്കപ്പെടണം. അത് പൊതുസമൂഹത്തോട് പറയണം, വിശ്വാസി സമൂഹത്തോട് പറയണം എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. മറ്റു ചില കാര്യങ്ങളുമുണ്ട്, അത് മറ്റുള്ള വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് പറയും. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമൂഹത്തിലെ വിശ്വാസികളും അവിശ്വാസികളായ ആളുകളുണ്ട്. വിശ്വാസികൾ കൂടുതലുള്ള ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അത് വിശ്വാസപരമായ കാര്യങ്ങളിൽ ഉണ്ടാവുന്ന ചില വിഷയങ്ങൾ കൃത്യമായി പരിഹരിക്കപ്പെടണം. അതിന്റെ പേരിൽ പിന്നെ മുടി അഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് പിന്നെ ആ സമുദായത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. പറയേണ്ടതൊക്കെ പറയും. അത് ആക്ഷേപമായിട്ട് കരുതുന്നവരുടെ മനസ്സിന്റെ വൈകല്യമാണ്. പിന്നെ അത് തിരുത്തേണ്ടത് തിരുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിന് മുഖമില്ല. കൃത്യമായിട്ട് അത്തരം കാര്യങ്ങൾ പറയും. സംഘാടക സമിതി, ആരോഗ്യ വകുപ്പ്, ആചാരസ്ഥാനികര്, അതുപോലെ തന്നെ കോലക്കാര് തുടങ്ങി മുഴുവൻ ആളുകളും, ജ്യോതിഷികൾ തുടങ്ങി മുഴുവൻ ആളുകളും പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യത വരുത്താൻ വേണ്ടി തയ്യാറാവണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.